സീതാപഹരണത്തിന് രാവണൻ ആരുടെ സഹായമാണ് തേടിയത്? മാരീചന്റെ. സീതാപഹരണത്തിന് രാവണൻ ഏതു വേഷത്തിലാണ് വന്നത്? ഭിക്ഷു. രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയപ്പോൾ എതിരിട്ട പക്ഷീന്ദ്രൻ ആരാണ്? ജടായു. രാവണൻ ജടായുവിൻ്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തിയ വാളിൻ്റെ പേരെന്ത്? ചന്ദ്രഹാസം. അശോകവനത്തിൽ ഏത് വൃക്ഷച്ചുവട്ടിലാണ് സീത ഇരുന്നത്? ശിംശപാവൃക്ഷം. രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയ വാർത്ത രാമലക്ഷ്മണന്മാരെ അറിയിച്ചതാര്? ജടായു. ശബരി എവിടെയാണ് വസിച്ചിരുന്നത്? മാതംഗ മഹർഷിയുടെ ആശ്രമത്തിൽ. സീതാന്വേഷണത്തിന് ആരുമായി സഖ്യം ചെയ്യാനാണ് ശബരി ശ്രീരാമനോട് പറഞ്ഞത്? സുഗ്രീവനുമായി. സുഗ്രീവൻ എവിടെയാണ് താമസിക്കുന്നത്? ഋഷ്യമൂകാചലം. സുഗ്രീവൻ ആരെ ഭയന്നാണ് ഋഷ്യമൂകാചലത്തിൽ താമസിക്കുന്നത്? ബാലിയെ. ബാലിയുടെ രാജ്യത്തിൻ്റെ പേരെന്ത്? കിഷ്കിന്ധ. സുഗ്രീവൻ ശ്രീരാമനോട് എന്ത് സഹായമാണ് അഭ്യർത്ഥിച്ചത്? ബാലിവധം. രാമസുഗ്രീവ സഖ്യത്തിൻ്റെ സാക്ഷി ആരാണ്? അഗ്നിദേവൻ. പഞ്ചവാനരന്മാർ ആരെല്ലാം? സുഗ്രീവൻ, ജാംബവാൻ, ഹനുമാൻ, ജ്യോതിർമുഖൻ, വേഗദർശി. ഋഷ്യമൂകാചലത്തിൽ കടന്നാൽ തല പൊട്ടിത്തെറിക്കുമെന്ന് ബാലിയെ ശപിച്ചതേത് മഹർഷിയാണ്? മാതംഗൻ. മിത്രാത്മജൻ ആരുടെ പേരാണ്? സുഗ്രീവൻ്റെ. സുഗ്രീവനുമായി രണ്ടാമത് യുദ്ധത്തിന് പുറപ്പെട്ട ബാലിയെ ആരാണ് തടഞ്ഞത്? താര. ശ്രീരാമൻ ബാലിയെ വധിച്ചത് ഏത് അസ്ത്രത്താലാണ്? മഹേന്ദ്രാസ്ത്രം. കിഷ്കിന്ധയിലെ യുവരാജാവായി അഭിഷിക്തനായതാര്? അംഗദൻ.
ദക്ഷിണവാരിധി തീരത്തെത്തിയ വാനരന്മാർ സീതയെ കാണാത്ത നിരാശ മൂലം എന്തു ചെയ്യാനാണ് ഒരുങ്ങിയത്? പ്രായോപവേശം. പ്രായോപവേശത്തിനൊരുങ്ങിയ വാനരന്മാരെ ഭക്ഷിക്കാൻ വന്ന പക്ഷിശ്രേഷ്ഠൻ ആരാണ്? സമ്പാതി. വജ്രായുധം നിർമ്മിച്ചതാരാണ്? വിശ്വകർമാവ്. വജ്രായുധം ഏത് മഹർഷിയുടെ അസ്ഥി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ദധീചി മഹർഷിയുടെ. സമുദ്രലംഘനത്തിനായി ഹനുമാൻ എവിടെ നിന്നാണ് ലങ്കയിലേക്ക് ചാടിയത്? മഹേന്ദ്രപർവ്വതം. ലങ്കയിലേക്ക് യാത്ര തിരിച്ച ഹനുമാന്റെ ബലയോഗങ്ങൾ പരീക്ഷിക്കാനായി ദേവന്മാർ അയച്ചതാരെയാണ്? സുരസയെ.